എടപ്പാൾ നടുവട്ടത്ത് കാർ ഇടിച്ചതോടെ നിയന്ത്രണം വിട്ട ബൈക്കിൽ നിന്നും ബസ്സിനടിയിലേക്ക് തെറിച്ചു വീണ യുവാവിന് ഗുരുതര പരിക്ക്. സാരമായി പരിക്കേറ്റ യുവാവിനെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിൽ മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിച്ചു.
ബസ്സിനാ ബസ്സിന്റെ ചെറുതായിട്ട് തട്ടിട്ടുള്ളൂ.
ഫുള്ള് അടിക്ക് കൊണ്ടില്ലല്ലോ, മുഴുവനായിട്ട് അടിക്ക് കൊണ്ടില്ലല്ലോ.
അത് കാറും ബൈക്കും തമ്മിൽ തട്ടിട്ടേ ആ ബൈക്ക് ആ.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ നടുവട്ടം കണ്ണഞ്ചിറ ഇറക്കത്തിലാണ് അപകടമുണ്ടായത്. എടപ്പാൾ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ഇതോടെ നിയന്ത്രണം വിട്ട ബൈക്കിൽ നിന്നും യുവാവ് പിറകെ വരികയായിരുന്ന ബസ്സിനടിയിലേക്ക് തെറിച്ചു വീണു. യുവാവിന്റെ കാലിലൂടെ ബസിന്റെ ടയർ കയറിയിറങ്ങി. കാലിന് സാരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികനെ ഉടൻ തന്നെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചങ്ങരംകുളം പോലീസ് സ്ഥലത്തെത്തി. അപകടത്തെ തുടർന്ന് മണിക്കൂറുകളോളമാണ് എടപ്പാളിൽ ഗതാഗതം സ്തംഭിച്ചത്. N C V news, Edappal.